നമസ്കാരം. SREEBHADRA JYOTHISHAത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024 ജൂൺ മാസം 30 മുതൽ ജൂലൈ 6 വരെ തൊഴിൽ മേഖലയിലും വ്യക്തിജീവിതത്തിലും ഓരോ കൂറുകാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുക എന്നറിയാൻ ഈ ആഴ്ചയിലെ സമ്പൂർണ വാരഫലം skip ചെയ്യാതെ മുഴുവനായും കാണുക. മേടം, സ്ഥിര വരുമാനത്തിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ഈ ആഴ്ച അലച്ചിൽ കൂടുതലായിരിക്കും. ഒരു സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുള്ള മറ്റേതെങ്കിലും വ്യക്തിയുടെയോ സഹായത്തോടെ ലാഭകരമായ പദ്ധതികളുടെ ഭാഗമാകാൻ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. അധിക വരുമാന സ്രോതസ്സുകളിലൂടെ നേട്ടം ഉണ്ടാകും. വസ്തു സംബന്ധമായ ഇടപാടുകൾ നടക്കാനിടയുണ്ട്. പ്രണയബന്ധം കൂടുതൽ ദൃഢമാകും. ആഡംബര കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. സന്താനങ്ങളിൽ നിന്ന് നല്ല വാർത്തകൾ ഉണ്ടാകും. അവരുടെ വിജയത്തിൽ സന്തോഷിക്കും. ഇടവം, ഏറെക്കാലമായി ഉണ്ടായിരുന്ന ആഗ്രഹം ഈ ആഴ്ച സഫലമാകാൻ ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് പുരോഗതി കൈവരിക്കുവാനുള്ള മികച്ച അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത ലാഭത്തിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും മോശം ആരോഗ്യം പല കാര്യങ്ങളും ചെയ്യാൻ തടസ്സമാകും. അതിനാൽ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ആഡംബര കാര്യങ്ങൾക്കും കുടുംബത്തിൽ നടക്കാനിരിക്കുന്ന ശുഭകാര്യങ്ങൾക്കുമായി പണം ചിലവഴിക്കും. വളരെ കാലത്തിനു ശേഷം പ്രിയപ്പെട്ട ഒരാളെ കണ്ടുമുട്ടുന്നതാണ്. മിഥുനം, ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുവാനുള്ള നിരവധി അവസരങ്ങൾ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. റിയൽ എസ്റ്റേറ്റ്, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമാണ്. ഈ ആഴ്ച ചില മംഗളകരമായ പരിപാടികളുടെ ഭാഗമാകാൻ അവസരമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷത്തിന്റെ അന്തരീക്ഷമായിരിക്കും. ജീവിതത്തിൽ ഏതൊരു പ്രധാന നീക്കങ്ങൾ നടത്തുമ്പോഴും മുഴുവൻ കുടുംബാംഗങ്ങളുടെയും പിന്തുണ ഉണ്ടാകും. ബിസിനസ് വിപുലീകരിക്കുന്നതിന് ശ്രമം ആരംഭിക്കും. പ്രധാന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമാണ് ഈ ആഴ്ച. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ആരോടെങ്കിലും പ്രണയം പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ആഴ്ച നടന്നേക്കാം. കർക്കിടകം, കുടുംബാംഗങ്ങൾ തമ്മിലോ പ്രിയപ്പെട്ടവരോ ആയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ആഴ്ചയുടെ തുടക്കത്തിൽ മനസ്സ് വിഷമിക്കാനിടയുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പണം ചെലവഴിക്കേണ്ടി വരുന്നത് മൂലം സാമ്പത്തിക സ്ഥിതി മോശമാകാനിടയുണ്ട്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്കിടയിൽ തെറ്റിദ്ധാരണകൾ രൂപപ്പെടും. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് എതിരാളികൾ ഉണ്ടെന്ന് തിരിച്ചറിയും. മറ്റൊരു ജോലി ലഭിക്കുന്നതുവരെ ഇപ്പോഴുള്ള ജോലി ഉപേക്ഷിക്കരുത്. അപകട സാധ്യത ഉള്ളതിനാൽ വാഹനമോടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തും. ഇതുവഴി സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും.
പ്രയാസകരമായ സന്ദർഭങ്ങളിൽ നിങ്ങളുടെ പ്രണയ ദാമ്പത്യ പങ്കാളി ഒരു നിഴൽ പോലെ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ചിങ്ങം. ദീർഘകാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലികൾ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. ഭരണകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ജോലിസ്ഥലത്തെ നിങ്ങളുടെ പ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കും. ആഗ്രഹിച്ച പ്രമോഷൻ, സ്ഥലം മാറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ പിന്തുണ ഉണ്ടാകും. മത സാമൂഹിക പരിപാടികളുടെ ഭാഗമാകാൻ അവസരം ഉണ്ടാകും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കാൻ ഇടയുണ്ട്. ഈ ആഴ്ച നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു വ്യക്തി മൂലം ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നിങ്ങൾ വിജയിക്കും. പ്രണയബന്ധം ദൃഢമാകും. പങ്കാളിയുമായി ബന്ധപ്പെട്ട ഏതൊരു നേട്ടവും സന്തോഷത്തിന് കാരണമായി മാറും. ആരോഗ്യം സാധാരണ നിലയിൽ നിന്ന് മുന്നോട്ടു പോകും. കന്നി. കന്നി രാശിക്കാർക്ക് ഈ ആഴ്ച സംസാരത്തിലും പെരുമാറ്റത്തിലും ശ്രദ്ധിക്കണം. ഒരു ചെറിയ തെറ്റുമതി നിങ്ങളുടെ ജോലിയെ മോശം രീതിയിൽ ബാധിക്കാൻ. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി മികച്ച ഏകോപനം നിലനിർത്തേണ്ടതുണ്ട്. ജോലി പൂർത്തിയാക്കാൻ കൂടുതൽ കഠിനാധ്വാനം വേണ്ടിവരും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജോലിയെയും ബിസിനസ്സിനെയും ബാധിച്ചേക്കാം. സംസാരത്തിലൂടെ തെറ്റിദ്ധാരണ നീക്കാൻ ശ്രമിക്കുക. തൊഴിൽ സംബന്ധമായി യാത്ര വേണ്ടി വന്നേക്കാം. തുലാം. ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും വിജയം ഉണ്ടാകും. മംഗളകരമായ പരിപാടികളുടെ ഭാഗമാകാൻ ഇടയുണ്ട്. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ ധാരാളം അവസരങ്ങൾ ഉണ്ടാകും. യാത്രകൾ വേണ്ടിവരും. ജോലിയിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നവർക്ക് പല മികച്ച അവസരങ്ങളും ലഭിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തും. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭകരമായ വാരമാണ്. മുടങ്ങിക്കിടന്ന പല ജോലികളും തീർക്കാൻ അവസരമുണ്ടാകും. എന്നാൽ ജോലിക്കാരായ സ്ത്രീകൾക്ക് അല്പം ബുദ്ധിമുട്ടേറിയ വാരമാണ്. ഇത് ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. സ്നേഹബന്ധം ദൃഢമാകും. വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലം നിറഞ്ഞ ആഴ്ചയായിരിക്കും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. കുടുംബത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് നിങ്ങൾക്ക് സഹോദരങ്ങളുടെ സഹായവും പിന്തുണയും ലഭിക്കും. വലിയ ലാഭം നേടാനായി ചെറിയ ലാഭം ഉണ്ടാകാൻ കഴിയുന്ന അവസരങ്ങൾ നഷ്ടമാക്കരുത്. ബിസിനസ് ചെയ്യുന്നവർക്ക് എതിരാളികളിൽ നിന്ന് കടുത്ത മത്സരം നേരിടേണ്ടി വന്നേക്കാം. ധനു. ധനുക്കൂറുകാർക്ക് ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുവാനും ആഗ്രഹിച്ച നേട്ടം കൈവരിക്കുവാനും സാധിക്കും. ഈ ആഴ്ച കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. സമയം ശരിയായി വിനിയോഗിച്ചാൽ ആഗ്രഹിച്ച വിജയം നേടാനാകും. ആഴ്ചയുടെ മധ്യത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ മൂലം വിഷമിക്കും. കുടുംബത്തിലെ ഒരു സ്ത്രീ അംഗത്തിന്റെ ആരോഗ്യം മോശമാകാൻ ഇടയുണ്ട്. സ്വന്തം ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുമായുള്ള ബന്ധം നിലനിർത്താൻ നോക്കുക.
ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഒരു സ്ത്രീ സുഹൃത്തിൻ്റെ സഹായത്തോടെ മുടങ്ങിക്കിടന്ന ചില ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കും. മകരം. കുറച്ചു നാളുകളായി നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നത്തിന് പരിഹാരം കാണും. സ്ഥിര വരുമാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ബിസിനസ് ചെയ്യുന്നവർക്കും തങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിലനിന്നിരുന്ന ആശങ്കകൾ നീങ്ങും. ബിസിനസ് വിപുലീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണ്. കഠിനാധ്വാനത്തിന്റെ ഫലങ്ങൾ ഈ ആഴ്ച നിങ്ങളെ തേടിയെത്തും. അവിവാഹിതരുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറുപ്പക്കാരായവർ വിനോദകാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യം പ്രകടമാക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമാകാൻ ഇടയുണ്ട്. ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. കുംഭം. കഴിഞ്ഞ ആഴ്ചയേക്കാൾ മികച്ചതായിരിക്കും കുംഭം രാശിക്കാരുടെ ഈ ആഴ്ച. ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ പ്രധാനപ്പെട്ട ജോലികളിൽ വിജയം നേടും. ജോലികൾ ചെയ്യാൻ പുതിയൊരു ഊർജം അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിനായി പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാനിടയുണ്ട്. കുടുംബത്തോടൊപ്പം ദീർഘദൂര യാത്രകൾ നടത്തിയേക്കാം. പുതിയ പദ്ധതിയുടെ ഭാഗമാവാൻ അവസരമുണ്ടാകും. ഇതുവഴി ഭാവിയിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകും. അധിക വരുമാനം ലഭിക്കാനിടയുണ്ട്. സ്ത്രീകൾ ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യം പ്രകടമാക്കും. ചില മംഗളകരമായ പരിപാടികളുടെ ഭാഗമാവാൻ അവസരമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രധാന ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. പ്രണയബന്ധം കൂടുതൽ ദൃഢമാകും. മീനം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എതിരാളികൾ നിങ്ങളെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാനിടയുണ്ട്. ഓഫീസ് കാര്യങ്ങൾ വീട്ടിലേക്കും വീട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിലേക്കും കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. ജോലി സംബന്ധമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും തടസ്സങ്ങൾ ഉണ്ടാകും. എന്നാൽ അപ്രതീക്ഷിതമായി ബിസിനസ്സിൽ കുടുങ്ങിക്കിടന്ന പണം നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.